പച്ചപ്പടയുടെ നീക്കങ്ങൾ, യോദ്ധാക്കൾ തൻ വൈര്യങ്ങൾ, ഹരിത പതാക പറന്ന ചരിത്രം അലിഞ്ഞലിഞ്ഞ ഗാനത്തിൽ. നമ്മളിങ്ങനെ മോയിൻകുട്ടി വൈദ്യരുടെ പല ഈ ഇശലുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓളം തട്ടി വരികയാണ്. എന്താ കാര്യം? ഇങ്ങനെ kozhikode കടപ്പുറത്തെ മണൽത്തരികളെ മുഴുവനും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പച്ചപ്പടയുടെ ചുണക്കുട്ടികൾ kozhikode വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വലിയ മഹാറാലി നടത്തുന്നു. ഈ മഹാറാലി നടത്തുന്നതിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട് ഇന്ത്യയിൽ. കാരണം എന്തെന്നറിയോ? മതേതരത്വത്തെ ചുട്ട് ചാമ്പലാക്കുന്ന ഈ നാട്ടിൽ, വർഗീയത ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ, ഹേറ്റ് സ്പീച്ച് കേരളത്തിന്റെ മതേതര മണ്ണിനെ ഓരോ ദിവസവും കീറി മുറിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലിക പ്രസക്തമായ ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു മഹാറാലിയായി മാറും ഈ kozhikode കടപ്പുറത്തെ ലീഗിന്റെ മഹാശക്തി പ്രകടനം എന്ന് വ്യക്തമാണ്. കാരണം ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ പോലും ഇന്ന് കോഴിക്കോട്ടേക്ക് നോക്കും. വലിയൊരാശ്വാസമാണ് ഇന്ന് kozhikode നടക്കാൻ പോകുന്നത്. കാരണം എന്തെന്നറിയോ? ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായ അക്രമങ്ങൾ വരിക, രാജസ്ഥാനിലും ഗുജറാത്തിലും ഉത്തരേന്ത്യയിലും മുഴുവനും മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, ഈഴവർ ഏറ്റവും കൂടുതൽ കണ്ടിട്ടില്ലാത്ത, നാളിതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള അക്രമങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുമ്പോൾ ക്രൈസ്തവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്ക് ഇരയാകുമെന്ന ആ ഒരു ബ്രിം ലെവലിൽ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഈ വലിയ റാലി വലിയ പ്രതീക്ഷ മതേതര ഇന്ത്യക്ക് നൽകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു രാഷ്ട്രീയ സമ്മേളനം പോലെയാണ് ലീഗ് ഇത് നടത്തുന്നത്. ലീഗ് ഇതിനു മുമ്പും kozhikode കടപ്പുറത്ത് വലിയ രീതിയിൽ പൗരത്വ ഭേദഗതിക്കെതിരെ, മുത്തലാഖിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമ്മേളനത്തിനെ എന്തുകൊണ്ട് ഇത്രമേൽ പ്രസക്തമാവുന്നു എന്ന് വെച്ചാൽ, BJPക്കെതിരെ, RSS സംഘപരിവാറിനെതിരെ സംസാരിക്കാൻ ആളുകൾക്ക് ഭയമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ RSSനെതിരെ BJPക്കെതിരെ സംസാരിച്ചാൽ വോട്ട് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ചിന്ത കോൺഗ്രസിന് പോലുമുള്ള കാലമാണിത്. ഉത്തരേന്ത്യയിൽ മുസ്ലിം പ്രീണനം വെച്ചു പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന പേര് വോട്ടുകൾ നഷ്ടപ്പെടാൻ കാരണമാകുമോ എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിൽ അങ്ങനെ കരുതുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ അസാന്നിധ്യവും രാഹുൽ ഗാന്ധിയുടെ നിശബ്ദതയും ഒക്കെ വഖഫ് ഭേദഗതി നമ്മൾ കണ്ടതാ. ഗുജറാത്തിലെ എഹ്സാൻ ജഫ്രീന്റെ ഓർമ്മ ദിവസം വന്നപ്പോ നിശബ്ദമായി പോയ PCC Congress നേതൃത്വങ്ങളെ നമ്മൾ കണ്ടതാ. രാജസ്ഥാനിലെ പിഞ്ചു കുഞ്ഞിനെ ബൂട്ടിട്ട് ചവിട്ടിക്കൊന്ന പോലീസ് നരഹത്യക്ക് ബൃന്ദ കാരാട്ടും CPM-ന്റെ ഓൺലൈൻ പോർട്ടലുകളും അതിനെ അനുകൂലിച്ച് അപലപിച്ചെത്തിയപ്പോഴും ഗുജറാത്ത് PCC പോലും ശക്തമായ നിശബ്ദത, ഭയാനകമായ നിശബ്ദത ഈ നാട്ടിൽ വെച്ചു പുലർത്തുന്നത് നമ്മൾ കണ്ടതാ. കേരളത്തിലേക്ക് നോക്കൂ. പിണറായി വിജയൻ PC ജോർജിനെതിരെ എടുക്കുന്ന ഒരു ആംഗിളുണ്ട്. PC George ഈ നാട്ടിൽ വർഗീയ വിഷം തുപ്പുമ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അതുപോലെ തന്നെ ഈ നടേശൻ, വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് ശക്തമായ ഒരു എതിർപ്പ് മതേതര ചേരിയിൽ നിന്നുണ്ടാകുമ്പോഴും അതിന്റെ ചൂടാറും മുമ്പ് ചേർത്തലയിൽ 30 വർഷം SNDPയുടെ നേതൃസ്ഥാനം വഹിച്ചതിന്റെ ആഘോഷ പരിപാടിയിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടേശനെ ഈ നാടിന് മുമ്പിൽ വീണ്ടും അവതരിപ്പിച്ചതും പിണറായിയെ നമ്മൾ കണ്ട. അപ്പോ CPM എന്ന് പറയുന്ന ഒരു കക്ഷി പോലും, LDF മുന്നണി പോലും BJPക്കെതിരെ സംസാരിച്ചാൽ ഇന്നത്തെ ട്രെൻഡ് BJPക്ക് അനുകൂലമായി ഈ രാജ്യത്തും ഇന്ത്യയിലും രൂപപ്പെട്ടു വരുമ്പോൾ അതിനെതിരെ നിന്നാൽ ശക്തമായ പ്രതിഷേധമുണ്ടാകും, ഒരുപക്ഷെ വോട്ട് നഷ്ടമുണ്ടാകുമെന്ന് കരുതുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ലീഗിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ലീഗിനെ പോലെയുള്ള ഒരു മതേതരത്വം ഊന്നിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഈ വലിയ രീതിയിലുള്ള ശക്തി പ്രകടനം ഇന്ത്യ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയിൽ മതേതരത്വം മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യർ, അതുപോലെ തന്നെ അക്രമങ്ങൾക്കിരയാകുന്ന മനുഷ്യക്കൂട്ടം ഇന്ന് kozhikode കടപ്പുറത്തെ പ്രസ്താവനകളിലേക്ക്, പ്രസംഗങ്ങളിലേക്ക് ഉറ്റുനോക്കുമെന്ന് പറയാതെ വയ്യ. വലിയ ശക്തമായ, വലിയ ശക്തമായ ഒരു തീരുമാനവുമായി ലീഗ് കേരളത്തിൽ, രാജ്യത്ത് മതേതര മുന്നണിയിൽ.